അപ്പോൾ ഇന്നാണ് കേട്ടോ നമ്മൾ പളനിക്ക് പോകുന്ന ദിവസം. അപ്പോൾ മാമൻ്റെ മോൻ വന്നിട്ടുണ്ട്. അപ്പോൾ അവനാണ് വണ്ടി ഓടിക്കുന്നത് കേട്ടോ. കാറിനാണ് ഞങ്ങൾ പോകുന്നത്. വെളുപ്പിന് അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ പോകാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ്. പക്ഷേങ്കിൽ ഭയങ്കര മഴയും കറണ്ടും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ആ ഒരു സമയത്ത് എഴുന്നേൽക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞങ്ങൾ എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കും കുളിച്ച് റെഡിയായി ഇരിക്കുവാണ്. പുറത്ത് നല്ല മഴയുണ്ട്, വെള്ളമുണ്ട് കേട്ടോ മുറ്റത്ത്. അപ്പം ഞാൻ ഇന്നലെ രാത്രി തന്നെ ബാഗൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാം റെഡിയായി വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് പോന്നു. ഇനിയിപ്പോൾ നമുക്ക് ഓരോ അമ്പലത്തിലൊക്കെ കയറി ഇറങ്ങി വേണം പോകാനായിട്ട്. കാർ യാത്ര എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. വാള് വെച്ച് ഒരു പരുവാകും. പക്ഷേ എങ്കിൽ ഞാൻ മെഡിസിനൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും ഒരു പേടിയുണ്ട് കേട്ടോ ഉള്ളിൽ. ഈ ഒരു എ സിയുടെ ആ ഒരു ബുദ്ധിമുട്ടും ക്ഷീണമൊക്കെ നല്ലതുപോലെയുണ്ട്. പിന്നെ പുറത്ത് ഭയങ്കര മഴയായതുകൊണ്ട് നമുക്ക് ഗ്ലാസ് തുറന്നിടാനൊന്നും പറ്റത്തില്ല കേട്ടോ. അപ്പോൾ അതേ അമ്പാടി അനിയനും ഫ്രണ്ട് സീറ്റിലും ഞാനും ചേട്ടനും കുഞ്ഞിക്കുട്ടനും ബാക്കിലുമാണ് കേട്ടോ ഇരിക്കുന്നത്. അങ്ങനെ ഞങ്ങളിതേ വൈക്കത്തമ്പലത്തിൽ വന്നു. ഭയങ്കര മഴ, അങ്ങോട്ടൊക്കെ കയറാൻ പറ്റുന്നില്ല കേട്ടോ, അതുപോലെ മഴയാണ്. അപ്പോൾ ഞങ്ങൾ ഈ ഒരു കിഴക്കേ നടയിൽ ഈ ഒരു വാതിക്കലായിട്ട് വന്ന് നിൽക്കുവാണ് അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞങ്ങൾക്ക് അങ്ങോട്ടേക്ക് കയറാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, അതുപോലെ മഴയാണ്. പിന്നെ അവിടെ നിന്നൊരു വീഡിയോയും സെൽഫിയൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ നേരെ പുറത്തേട്ട് തന്നെ പോന്നു കേട്ടോ. അങ്ങോട്ടേക്ക് എന്ത് ചെയ്താൽ കയറി പോകാനായിട്ട് സാധിക്കുന്നില്ല കേട്ടോ. പുറത്തേട്ട് പോകാനും പറ്റുന്നില്ലായിരുന്നു, അതുപോലെ മഴയായിരുന്നു. പിന്നെ നമുക്ക് പോകാണ്ടിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ വന്ന് കാറിൽ കയറി പിന്നെ ഞങ്ങൾ യാത്ര തുടങ്ങുവാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത മഴയാണ് കേട്ടോ. ഒരു രണ്ട് സെക്കൻഡ് പോലും മഴ തോർന്നിട്ടില്ല ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. എന്നാലും നമ്മുടെ എത്ര നാളത്തെ ആഗ്രഹമായിരുന്നറിയാം ഈ ഒരു യാത്ര അമ്പാടിക്ക് വേണ്ടിയിട്ട് പളനിക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുപാട് നാളായായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു കടയിൽ കയറിയിട്ടുണ്ട്, തൃപ്പൂണിത്തറയിലായിട്ടോ. അങ്ങനെ അനിയൻ വന്നില്ല കേട്ടോ. അനിയനാണെങ്കിൽ വണ്ടിയിൽ തന്നെ ഇരിക്കുവാണ്. രാവിലെ ഫുഡൊക്കെ കഴിച്ചത് കൊണ്ട് തന്നെ അനിയൻ വന്നിട്ടില്ലായിരുന്നു. അങ്ങനെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിറങ്ങിയതിന് ശേഷം പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് കൊടുങ്ങല്ലൂർ വന്നതിന് ശേഷമാണ് കേട്ടോ. ഇതാണ് കൊടുങ്ങല്ലൂർ അമ്പലം കേട്ടോ. അപ്പോൾ ഒരുപാട് പ്രാവിനെ കണ്ടപ്പോഴത്തേക്കും ഞാൻ ദേ അതിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഓടി ഓടി ചെല്ലുവാണ്. പക്ഷേ എല്ലാം പറന്നു പോയി കേട്ടോ. അങ്ങനെ കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ വന്ന് ഒരുപാട് വർഷത്തിന് ശേഷമാണ് കേട്ടോ ഞാനിവിടെ വരുന്നത്. ഞാനിവിടെ കല്യാണം കഴിഞ്ഞ് വീട്ടിൽ വന്നതിന് ശേഷം മാലയൊക്കെ ഇട്ട് ഇവിടെ വന്നതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ദേ ഈ ഒരു സമയത്താണ് നമുക്ക് വരാനായിട്ട് പറ്റിയത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ തൊഴുതിറങ്ങി അവിടുന്ന് പോന്നതിന് ശേഷം പിന്നെ ഞങ്ങൾ പോകുന്നത് ഗുരുവായൂർക്കാണ്. ഗുരുവായൂർ അമ്പലത്തിലോട്ട് കയറിയിട്ടില്ല. അതുക്ക് മുന്നേ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് വന്നു കേട്ടോ. കാരണം ഇവിടെ വന്നപ്പോഴത്തേക്കും തന്നെ ഞാനൊരു പരുവായായിരുന്നു. പരുവെന്ന് വെച്ചാൽ എനിക്കൊരു അടി നടക്കാൻ പറ്റത്തില്ലായിരുന്നു കേട്ടോ. അതുപോലെ ക്ഷീണമായിപ്പോയി, ടയേർഡായിപ്പോയി, ഛർദ്ദിച്ച് അവശതയായി കേട്ടോ. അങ്ങനെ ദേ കയറി ചോറ് കഴിക്കാമെന്ന് കരുതി കേട്ടോ. ഇവിടെ പച്ചരി പോലത്തെ ഒരു അരിയാണ്, ഇങ്ങനെ ബിരിയാണി റൈസ് പോലത്തെ അരിയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ആ കാര്യം പറഞ്ഞിരിക്കുവാണ്. അപ്പം ഞാൻ വെള്ളം കുടിക്കുന്ന ഗ്ലാസ്സിൽ ഫോൺ ചാരി വെച്ചിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പം ഞാനും മാമൻ്റെ മോനും കൂടിയിട്ടായിട്ട് കസേരയിലാണ് ഇരിക്കുന്നത്. ചേട്ടനും അനിയനും അമ്പാടിയും കുഞ്ഞിക്കുട്ടനും അപ്പുറത്ത് സോഫയിലാണ് കേട്ടോ ഇരിക്കുന്നത്.
അപ്പുറത്തായിട്ട് ഇങ്ങനെ വലിയൊരു സോഫ സെറ്റ് പോലെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേലാണ് അവരിയ്ക്കുന്നത്. അപ്പോൾ അതാകുമ്പോഴത്തേക്കും പിള്ളേരെ ഇരുത്താം, അമ്പാടിക്ക് അതിലെ വിശാലമായിട്ട് ഓടി നടക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അമ്പാടിയുടെ കുസൃതി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ട് തന്നെ ഇരിക്കുവാണ് കേട്ടോ. ചോറ് വേണമെന്ന് ചോദിച്ചിട്ട് ചോറ് വേണ്ട, അതിലെ നാല് പാടും ഓടി നടക്കുവാണ് കേട്ടോ. ഞങ്ങൾ ഫാമിലി റൂമിലാണ് ഇരുന്നത്, അതുകൊണ്ട് തന്നെ ഇവിടെ തിരക്കൊന്നുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. പുറത്തോട്ടൊക്കെ ഇരിക്കുമ്പോഴത്തേക്കും ഒരുപാട് ആളുകളുണ്ട്. പിന്നെ നമുക്കിതേപോലെ സ്വാതന്ത്ര്യമായിട്ട് വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല കേട്ടോ. അങ്ങനെ ദേ ഞാനും അവനും വർത്താനമൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞിരുന്ന് ഫുഡ് കഴിക്കുവാണ്. ചോറിൻ്റെ കാര്യമാണ് കേട്ടോ പറയുന്നത്. കാരണം എന്താ പറയുക, നമുക്കിനി നമ്മുടെ ആ ഒരു സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് പോരുന്തോറും ചോറിനൊക്കെ എന്തായാലും വ്യത്യാസം വരുമല്ലോ. അപ്പോൾ ആ ഒരു കാര്യം പറഞ്ഞിരിക്കുവാണ്. പിന്നെ കഴിക്കാണ്ടിരിക്കാനും പറ്റത്തില്ല. ഞാനാണെങ്കിൽ വീട്ടിൽ നിന്നൊക്കെ പ്ലാൻ ചെയ്തതാണ് പൊതിച്ചോറ് എടുക്കാമെന്നൊക്കെ കേട്ടോ. പക്ഷെ ഒന്നും നടന്നില്ല. കാരണം രാത്രിക്കൊരൊറ്റ കറണ്ട് പോക്ക് പോയിട്ട് രാവിലെ ആറ് മണി ഏഴ് മണി ആയപ്പോഴാണ് കറണ്ട് വന്നത്. അതുകൊണ്ട് എൻ്റെ ഒരു പണിയും നടന്നില്ല കേട്ടോ. പിന്നെ ഞാൻ ഓർത്ത് പൊതിച്ചോറൊന്നും വേണ്ട, പുറത്തുനിന്ന് തന്നെ ഫുഡ് കഴിക്കാമെന്ന് കേട്ടോ. അല്ലെങ്കിൽ ഉച്ചത്തേക്കുള്ള പൊതിച്ചോറ് ഞാൻ റെഡിയാക്കുമായിരുന്നു. അങ്ങനെ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പിന്നെ കിട്ടണത് മേടിച്ച് കഴിക്കാണ്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ. ബിരിയാണി റൈസ് പോലത്തെ അരിയാണ് കേട്ടോ. പക്ഷേ എങ്കിൽ വലിയ ടേസ്റ്റൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ദേ അവിടെ നിന്ന് ഫുഡ് കഴിക്കലും കാര്യങ്ങളും എല്ലാം അങ്ങനെ തകൃതിയായിട്ട് നടക്കുവാണ് കേട്ടോ. ആ ചോറ് ഫുള്ളൊന്നും ഞാൻ കഴിച്ചില്ല, കാരണം ചോറിന് വ്യത്യാസം വന്നതുകൊണ്ട് തന്നെ എനിക്കങ്ങനെ കഴിക്കാനും തോന്നിയില്ല കേട്ടോ. പിന്നെ ഒരുവിധം കഴിച്ചത് ചെറുകറികളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ടാണ്. എനിക്കങ്ങനെ സാമ്പാറിനോടും മോരിനോടും ഒന്നും വലിയ താല്പര്യമില്ല കേട്ടോ. മോരൊന്നും ഞാൻ എടുത്തില്ല. സാമ്പാർ ദേ ഒഴിച്ച വഴി തക്കാളിയൊക്കെ അങ്ങനെ തന്നെ കിടപ്പുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഓരോ കാര്യങ്ങളൊക്കെ അങ്ങ് കഴിഞ്ഞത് ചെറുകറിയൊക്കെയാണ് ഞാൻ തൊട്ട് തൊട്ട് എടുക്കുന്നത്. എനിക്ക് അതിനോടൊക്കെയാണ് വലിയ താല്പര്യമുള്ളത്. പിന്നെ വാഴയിലയിലെ ഊണ് ഒരു രസമാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ ഓരോ കാര്യങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞിരുന്ന് കഴിക്കുകയാണ് കേട്ടോ. ചേട്ടനും അനിയനും അപ്പുറത്തുണ്ട്, അവരോടാണ് ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങളിത് കഴിക്കലെല്ലാം കഴിഞ്ഞിട്ട് അവിടെ അങ്ങനെ ഇരിക്കുവാണ്. ദേ ഒരുത്തൻ കൈയെല്ലാം ഇങ്ങനെ നക്കണത് ഞാൻ വീഡിയോ എടുത്തപ്പോഴത്തേക്കും അവനാണെങ്കിൽ പറയുമായിരുന്നു, എടുത്തോ എടുത്തോ വീഡിയോ എടുത്തോ. അപ്പം ഞാൻ പറയുമായിരുന്നു എൻ്റെ ചാനലിനെ നാണം കെടുത്താൻ വേണ്ടിയിട്ട് ഓരോ കോപ്രാഞ്ചിരുന്ന് കാണിക്കുക എന്നൊക്കെ പറയുവാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഫുഡ് കഴിക്കലെല്ലാം കഴിഞ്ഞപ്പോൾ തന്നെ പിന്നെ ഒരടി നടക്കാൻ മേലാത്തൊരവസ്ഥയായി. അമ്പലത്തിൽ കയറണം എന്നൊക്കെ ആഗ്രഹിച്ചിരുന്നതാണ് കേട്ടോ. പക്ഷെ നമുക്കൊട്ടും പറ്റത്തില്ലായിരുന്നു. ഒട്ടെന്ന് വെച്ചാൽ ഈ ഒരു ഇരിപ്പെന്ന് പറഞ്ഞാൽ തന്നെ ഇരിക്കണുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, കിടക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് അതുപോലെ അവശതയായിപ്പോയി കേട്ടോ. ഇനിയിപ്പോൾ ഉടനെ ചെന്ന് കാറിൽ കയറി കഴിഞ്ഞാൽ വാൾ വെച്ച് മരിക്കും. അതുകൊണ്ട് ഉടനെ കാറിലോട്ട് കയറുന്നൊന്നുമില്ല കേട്ടോ. കുറേ നേരം ഇവിടെ ഇരുന്നതിനൊക്കെ ശേഷം വേണം ഇനി പുറത്തേട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ പോയി കൈയൊക്കെ ഒരുവിധം കഴുകിയതിന് ശേഷം ദേ അവിടെ വന്നിരിക്കുവാണ് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ സോഫ സെറ്റ്. ഇവിടെ അമ്പാടി ഓടി നടക്കുവാണ് കേട്ടോ ഇതിലേ കൂടെ. അങ്ങനെ ദേ മാറി മാറി പിള്ളേരെയൊക്കെ എടുത്ത് അവർ വർത്താനമൊക്കെ പറഞ്ഞ് പൈസയുടെയൊക്കെ കാര്യം അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. ഇനിയിപ്പോൾ ബില്ലൊക്കെ പേ ചെയ്യണം.
അങ്ങനെ ദേ അമ്പാടിയും ദേ ഇതിലേ നടപ്പുണ്ട് കേട്ടോ. ദേ സോഫയിൽ ചോറൊക്കെയാണ് കിടക്കുന്നത്, അവന് കൊടുത്ത ചോറാണ് കേട്ടോ. അപ്പം ഞാൻ വിളിച്ചപ്പോഴത്തേക്ക് ഓടി വരുവാണ്. അപ്പോൾ ഇതാണ് അമ്പാടി ഇട്ട ഡ്രസ്സ് കേട്ടോ. എനിക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ടായിരുന്നു. അവന് ഇരുപത്തെട്ട് കെട്ടിന് കിട്ടിയ ഉടുപ്പാണ് കേട്ടോ. അവൻ ഇപ്പോഴും അത് പാകമാണ് കേട്ടോ. പിന്നെ അവിടെ നിന്ന് എന്ത് ചെയ്താൽ പോകാൻ തോന്നില്ല, കാരണം ഞാൻ അവശതയായി പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ദേ ഞാൻ അവിടെ തന്നെ കുറച്ച് നേരം കുത്തിയിരിക്കുവാണ്. വാ പോകാൻ പോകാൻ അവർ പറഞ്ഞിട്ട് പോലും കൂടെ എനിക്ക് എഴുന്നേക്കാനായിട്ട് തോന്നണില്ലായിരുന്നു. അതുപോലെ ഇപ്പോൾ വാൾ വെക്കും എന്നുള്ളൊരവസ്ഥയിലാണ് കേട്ടോ ഞാൻ ഇരിക്കുന്നത്. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷമാണ് ഇനി പുറത്തേട്ടൊന്ന് പോകുന്നത്. അവിടെ ഒന്ന് കിടക്കണം എന്നുണ്ടായിരുന്നു, പക്ഷേ നാട്ടുകാർ ഓടിക്കും, അതുകൊണ്ട് നമുക്കവിടെ കിടക്കാൻ പറ്റത്തില്ല, കിടന്നാൽ ഉറങ്ങിപ്പോകും കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ ബില്ലൊക്കെ പേ ചെയ്ത് നേരെ പുറത്തേട്ട് വരുവാണ് കേട്ടോ. പുറത്തേട്ട് വന്നിട്ടും കൂടെ ആകെ ശോകമാണ്. കാരണം ഇപ്പോൾ ഉടനെ കാറിൽ കയറി കഴിഞ്ഞാൽ ശരിയായി അല്ലെന്ന് കണ്ടുകൊണ്ട് പിന്നെ ഞാൻ അവിടെ പോയിട്ട് ഇരിക്കുവാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഈ നമ്മൾ കാറിട്ടേക്കണതിൻ്റെ ആ പുറകിലായിട്ട് ഇങ്ങനെ ആരുടെ ശല്യം ഇല്ലാത്ത കുറച്ച് സ്പേസ് ഉണ്ട് കേട്ടോ. ഇവിടെ വണ്ടിയൊക്കെ ഇടുന്നതാണെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. അങ്ങനെ ദേ മാമൻ്റെ മോനാണ് കേട്ടോ പിന്നെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ വന്ന വണ്ടി. അങ്ങനെ ഞാൻ അവനോട് പറയുമായിരുന്നു ഇവിടെ ഇരിക്കുന്ന വീഡിയോ എടുത്തു തരാൻ. അതുകൊണ്ട് അവൻ അവൻ്റെ ഫോണിലാണ് കേട്ടോ എടുത്തു തരുന്നത്. അങ്ങനെ കുറച്ച് നേരം ഇവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞതിന് ശേഷമാണ് നമ്മൾ വണ്ടിയെ കയറിയത്. കാരണം ഒട്ടും പറ്റത്തില്ലായിരുന്നു കേട്ടോ. നമ്മൾ ഫുഡ് കഴിച്ച് ഉടനെ വണ്ടി കയറി കഴിഞ്ഞാൽ എന്തായാലും എന്നെക്കൊണ്ട് നടക്കത്തില്ലെന്നറിയാം. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഉടനെ വണ്ടിയെ കയറാത്തത് കേട്ടോ. ഉടനെ വണ്ടിയെ കയറി കഴിഞ്ഞാൽ ശരിയാവത്തില്ല. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇവരും കൂടെ കാത്തിരിക്കുന്നത്. അവർക്ക് കുഴപ്പമൊന്നുമില്ല, അവർ ഓക്കെയാണ്, അവർക്ക് യാത്രയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് നേരെ പോകുന്ന റൂമിലെത്തി. ഇതാണ് നമ്മുടെ റൂം കേട്ടോ. അപ്പോൾ പിള്ളേർ രണ്ടുപേരും നല്ല പോലെ കിടന്ന് ഉറങ്ങുവാണ്. അപ്പം നല്ല റൂമാണ് കേട്ടോ, അത്യാവശ്യം നല്ല വലിപ്പമൊക്കെ ഉള്ള റൂമാണ്. ഇവിടെ രണ്ട് സിംഗിൾ കോട്ടിൻ്റെ ബെഡാണ് കേട്ടോ ഇട്ടേക്കുന്നത്. അങ്ങനെ ദേ ഞാനാണെങ്കിൽ അവിടെ വന്നതിന് ശേഷം ഓരോരോ സാധനങ്ങളായിട്ടൊന്ന് എടുത്ത് പുറത്തൊക്കെ വെക്കുവാണ് കേട്ടോ. വെള്ളവും പിന്നെ ബാഗിൽ പുറത്ത് വെക്കേണ്ട സാധനങ്ങളും അങ്ങനെയൊക്കെ എടുത്ത് റെഡിയാക്കി വെക്കുവാണ്. അപ്പം ഞാൻ കുട്ടി ട്രൈപോഡ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അതിലാണ് ഫോണ് ജനലയിലാണ് കേട്ടോ വെച്ചേക്കുന്നത്. ഇവിടെ ഇങ്ങനെ ജനലല്ല, ഇങ്ങനെ ഓരോ അറകളായിട്ട് ഇങ്ങനെ തുണി സാധനങ്ങളൊക്കെ വെക്കുന്ന ഒരു ഇതാണ് കേട്ടോ ഭിത്തിയിൽ പിടിപ്പിച്ചേക്കണേ. അപ്പോൾ അതിലാണ് ഞാൻ ഫോണും ട്രൈപോഡും ഒക്കെ വെച്ചേക്കുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ പുറത്തേക്ക് സാധനങ്ങളൊക്കെ ഓരോന്നായിട്ട് അങ്ങ് എടുത്ത് വെക്കുവാണ്. അപ്പോൾ ഈ ഒരു കവറിലിരിക്കുന്നത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചിപ്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. വണ്ടിയിൽ നിന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്, പക്ഷേ ഒന്നും കഴിക്കൽ നടന്നില്ല കേട്ടോ. കാരണം അതുപോലെ ക്ഷീണമായിപ്പോയി നമ്മളാകെ. ഞാൻ വണ്ടിയിരുന്ന് ഉറക്കം തന്നെയായിരുന്നു കേട്ടോ. പിള്ളേർ രണ്ടുപേരും അവരുടെ കയ്യിലായിരുന്നു. അതുകൊണ്ട് നമുക്ക് അങ്ങനെ ആസ്വദിച്ച് ഇരുന്ന് ചിപ്സൊക്കെ തിന്നും വർത്താനമൊക്കെ പറഞ്ഞിരുന്നും കഴിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് നേരമൊക്കെ ഇരുന്നതിന് ശേഷം മാമൻ്റെ മോനും ചേട്ടനും കൂടിയിട്ട് പുറത്ത് പോയിട്ട് ഫുഡൊക്കെ മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ ഇഡ്ഡലിയും ദോശയാണ് മേടിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ ദേ പിള്ളേർ കിടന്ന് ഉറങ്ങുവാണ്. ചേട്ടൻ ദേ കട്ടിലിരുന്നാണ് കേട്ടോ ഫുഡ് കഴിക്കുന്നത്. ചേട്ടന് നിലത്തിരിക്കൽ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പം ഇഡ്ഡലി ഞങ്ങൾക്ക് നാല് പേർക്കും നാലെണ്ണം വീതമാണ് ഞാൻ പറഞ്ഞു വിട്ടത്. അപ്പോൾ ചേട്ടനാണെങ്കിൽ കടയിൽ ചെന്നപ്പോഴത്തേക്കും ഇഡ്ഡലി കുറവായിരുന്നു കേട്ടോ. അപ്പോൾ ഇഡ്ഡലി മൂന്നെണ്ണം വീതമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആകെ മൊത്തം ഒമ്പത് ഇഡ്ഡലി കേട്ടോ മേടിച്ചുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചേട്ടൻ ബാക്കി ദോശയും കൂടെ മേടിച്ച് നാല് ദോശ മേടിച്ചു കേട്ടോ. അപ്പം ചേട്ടനും അറിയില്ല, അപ്പോൾ എനിക്കും അറിയില്ല, ഞങ്ങൾക്ക് ആർക്കും അറിയില്ല നമ്മുടെ കേരളത്തിലെ ഫുഡും തമിഴ്നാട്ടിലെ ഫുഡും ഇതേപോലെ ഇഡ്ഡലി ദോശ അതിനൊക്കെ വ്യത്യാസമുണ്ടെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ. മേടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് അബദ്ധം പറ്റിയത്. അപ്പം ഞാൻ അഞ്ഞൂറ് രൂപയാണ് കൊടുത്തു വിട്ടത്. അപ്പോൾ ഇത്രത്തിനും എന്തായാലും പത്തിരുന്നൂറ് രൂപയായിരിക്കും ആകുള്ളൂ എന്നാണ് ഓർത്തത് കേട്ടോ. പക്ഷേ അത്രത്തിനും അഞ്ഞൂറ് രൂപയായെന്ന് കേട്ടപ്പം ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായിപ്പോയി, പേടിച്ചും പോയി കേട്ടോ. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇവിടുത്തെ ഇഡ്ഡലി എന്ന് പറഞ്ഞാൽ നമ്മുടെ അവിടുത്തെ പത്ത് ഇഡ്ഡലിയുടെ വലിപ്പമുണ്ട് കേട്ടോ ഇവിടുത്തെ ഒരു ഇഡ്ഡലിക്ക്. അത്രയ്ക്കും വലിയ ഇഡ്ഡലിയാണ്. അപ്പം ഞാനോർത്ത് നമ്മുടെ അങ്ങോട്ടൊക്കെ അങ്ങോട്ടൊക്കെ നമ്മളുണ്ടാക്കുന്ന ആ ഒരു ചെറിയ ഇഡ്ഡലി ആയിരിക്കും ഇവിടെയെന്ന് ഓർത്താണ് ഞാൻ ഒരാൾക്ക് നാലെണ്ണം വീതം മൂന്നെണ്ണം വീതമൊക്കെ പറഞ്ഞു വിട്ടത്. പക്ഷേ എങ്കിലും മേടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഒരു ഇഡ്ഡലി കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പേടിച്ച് പോകും കേട്ടോ. അത് വെച്ച് ഒരു ഏറ് കിട്ടിയാൽ നമ്മൾ വീണ് ചത്തു പോകും. അത്ര വലിയ ഇഡ്ഡലിയായിരുന്നു കേട്ടോ. പക്ഷേ എങ്കിൽ പറ്റിയ അബദ്ധം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഇനിയിപ്പോൾ അവർ തിരിച്ചും എടുക്കത്തില്ല. അപ്പം ഞാനാണെങ്കിൽ ഓർത്തു ഇനി നമ്മൾക്ക് ആവശ്യമുള്ള ഫുഡ് കഴിച്ചിട്ട് ബാക്കി മാറ്റി വെക്കാം, അല്ലെങ്കിൽ കളയാമെന്ന് ഓർത്ത് കേട്ടോ. ഫുഡ് എങ്ങനെ വേസ്റ്റ് ആക്കണേന്ന് ഓർത്ത്. പിന്നെ ആണെങ്കിൽ അനിയൻ പറഞ്ഞ് അത് ഞങ്ങൾക്ക് കുറേ വാഴയില കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ പറഞ്ഞ് അതെടുത്തെങ്കിൽ മാറ്റി വെച്ചേക്ക്, നാളെ എന്താ പറയുക നല്ലതാണെങ്കിൽ നമുക്ക് രാവിലെ ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ആവശ്യമുള്ളത് കഴിച്ചതിന് ശേഷം ഞങ്ങൾ ബാക്കി മാറ്റി വെച്ച് ഇഡ്ഡലി എന്ന് പറയുമ്പോഴത്തേക്കും അതിലങ്ങനെ അവർ ചമ്മന്തിയോ കാര്യങ്ങളും കോരി ഒഴിക്കത്തില്ല കേട്ടോ. ദോശയിൽ അവർ ചമ്മന്തി കിഴങ്ങ് അതൊക്കെ വെച്ചേക്കുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ ദോശ കഴിച്ച് എന്നിട്ട് ഇഡ്ഡലി ഓരോന്നൊക്കെ എടുത്തതിന് ശേഷം ബാക്കി ഇഡ്ഡലി എടുത്ത് മാറ്റി വെച്ച് കേട്ടോ. പിന്നെ സാമ്പാറാണെങ്കിൽ എട്ട് പത്ത് പാക്കറ്റുണ്ടായിരുന്നു. എന്തിനാ ഇതൊന്നും ഒരു പിടുത്തമില്ല, കുളിക്കാനാണോ എന്ന് തന്നെ സംശയമുണ്ടായിരുന്നു. ഒരുപാട് സാമ്പാറുണ്ടായിരുന്നു കേട്ടോ. ഒരു പാക്കറ്റ് സാമ്പാർ പൊട്ടിച്ച് ഞങ്ങൾ നാല് പേര് എടുത്തതിന് ശേഷം ബാക്കി സാമ്പാർ മൊത്തം കൊണ്ട് കളഞ്ഞു കേട്ടോ. കാരണം സാമ്പാർ ഇരുന്ന് കഴിഞ്ഞാൽ വളിച്ചു പോകുന്നോർത്ത് ഞങ്ങളത് മൊത്തം കൊണ്ടുപോയി വേസ്റ്റ് ബക്കറ്റിലിട്ട്. പക്ഷേ എങ്കിൽ അബദ്ധം പറ്റിയത് രാവിലെ ആയിരുന്നു കേട്ടോ. അത്രയും ഇഡ്ഡലി ഞങ്ങളെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു നാലഞ്ച് പേർക്ക് കഴിക്കാനുള്ള ഇഡ്ഡലി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കറിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പക്ഷേ ആ ഇഡ്ഡലിയിൽ ഇങ്ങനെ ഈ വാഴയില പൊതിഞ്ഞിട്ട് ചമ്മന്തി ഉള്ളത് കൊണ്ട് അത് എന്തായാലും അഡ്ജസ്റ്റ് ചെയ്ത് പുരട്ടി അങ്ങ് കഴിച്ചു. അത് ചേട്ടനും അനിയനും കേട്ടോ രാവിലെ ഫുഡ് കഴിച്ചത്. ഞാനാണെ കഴിച്ചില്ല കേട്ടോ. ദേ ഞാൻ മടുത്തതിന് ശേഷമുള്ള കഴിക്കലാണ് ഈ കാണുന്നത്. വേണ്ട വെക്രിച്ച് ഇറങ്ങി പോകുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ അത്രയും പൈസയും നഷ്ടം വന്നപ്പോഴത്തേനും ഭയങ്കര സങ്കടമായിപ്പോയി കേട്ടോ. എന്തായാലും ഒരുപാട് സന്തോഷമായി അങ്ങനെ ഇങ്ങനെ ഇവിടം വരെ എത്തി. ഇനിയിപ്പം നാളെ രാവിലത്തേന് നമ്മൾ കുഞ്ഞ് പിള്ളേർക്ക് മുടി കളയാൻ വേണ്ടിയിട്ടുള്ള ആളെയൊക്കെ ഏർപ്പാടാക്കിയിട്ടോ താഴത്ത് ചെന്നിട്ട് പൈസയൊക്കെ കൊടുത്ത് റൂം വാടകയൊക്കെ കൊടുത്ത് മുടി കളയാനുള്ള ആൾ അഞ്ച് മണിയാകുമ്പോഴത്തേക്കും വരുമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇനി വെളുപ്പിന് അഞ്ച് മണിക്ക് എഴുന്നേക്കണം. അങ്ങനെ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കിടന്നുറങ്ങാൻ പോവാണ് കേട്ടോ. ഇനി കുറച്ച് സമയം മാത്രമേ ഉള്ളൂ കേട്ടോ, വെളുപ്പിന് എഴുന്നേക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണുന്നവരെ എല്ലാ കൂട്ടർക്കും tata bye bye see you. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലോ കേട്ടോ.